മോളെ കാത് കുത്താൻ പോവാട്ടോ, അറിയാവോ? ആ ഭൂല് പോവാണെന്ന്. ഭൂല് എടിയാ പോന്നേ? ആ എടിയാ പോന്നെന്ന് പറഞ്ഞെടുക്ക്. ഭൂ ആ ഭൂ വല്ലതും അറിയാവോ? വല്ലതും അറിയാവോ? എടിയാ കൊണ്ടുവന്നേന്ന് അറിയാവോ? ഏ അയ്യോ ഇച്ചിരിയല്ലേ ഇപ്പം പോകല്ലോ ദൈവമേ. കരയരുതേ, കരയൂലെന്ന് പറ. ഇല്ല, ടാറ്റ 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 പോവാണ്, ടാറ്റ പോവാണ്. അറിയൂലട്ടോ കുട്ടി. കണ്ണല്ലേ എഴുതി പൊട്ടെല്ലാം തൊട്ടാ റേഡിയോ പോവാന്ന് വെച്ച് ഭയങ്കര സന്തോഷത്തിലാ. പാവം പാവം കറൂടട്ടോ കാത് കുത്താൻ വേണ്ടി പോവാന്ന്. അച്ചോടാ അച്ചോടാ, കരയരുതേ പൊന്ന്, കരയരുതേ. തമ്പായിന് പ്രാർത്ഥിച്ചു കൊടുക്ക്, തമ്പായിന് പ്രാർത്ഥിച്ചു കൊടുക്ക്. തമ്പായി കണ്ട, തമ്പായിന് പ്രാർത്ഥിക്കൂ. അതെന്താ അങ്ങോട്ട് നോക്കിയെന്ന് മനസ്സിലായാ? ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ കൃഷ്ണൻ. തമ്പായിന് പ്രാർത്ഥിച്ചു കൊടുക്ക്, പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്ക്. ആ തമ്പായി ഇതിപ്പോ പുതിയതായിട്ട് പഠിച്ചതാട്ടാ. ഇത് പഠിപ്പിച്ചത് ഓളച്ഛനാണ്. ദിവസവും വൈകുന്നേരം ഇങ്ങനെ കൊണ്ടുവച്ച് പ്രാർത്ഥിച്ചിട്ട് തമ്പായി തമ്പായി എന്ന് പറഞ്ഞ് തമ്പായിനെ പഠിച്ച്. അയ്യോ ആവിയൊക്കെ ഇടുന്നുണ്ട്. അപ്പൊ പോയിട്ട് വരാന്ന് പറ. ഞാള് കാതൊക്കെ കുത്തി ശുന്തായിട്ട് വരാ. ടാറ്റ ടാറ്റ ടാറ്റ, എല്ലാവർക്കും ടാറ്റ. ലിയൂട്ടി ഡ്രസ്സെല്ലാം ഇട്ട് വന്നില്ലേ? ആ കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. ഹായ്. തലയിലും വെച്ചിട്ടുണ്ട്, അതിപ്പം കഴിക്കൂ. അതെന്തിനാ കഴിച്ചത്? അത് നോക്ക് നോക്ക്, ഒരു കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. ആയിഷ് ടാറ്റ കൊടുക്ക്, ടാറ്റ പോവാന്ന് പറ. ടാറ്റ ഒന്നുമില്ല, ഞങ്ങൾ അതെല്ലാം കഴിച്ചെടുത്തതിൻ്റെ തിരക്കില്ല.
ഞങ്ങൾ ഞങ്ങളെ വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ജ്വല്ലറിയിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത് kaathu കുത്താൻ വേണ്ടിയിട്ട്.
പ്രാർത്ഥിക്കുന്നു. ആ
ലിയൂട്ടിക്ക് മൂന്ന് മാസമുള്ള സമയത്ത് ഞങ്ങളൊരു തവണ കാത് കുത്താൻ വേണ്ടി പോയിട്ടുണ്ടായിനെ. അപ്പോൾ അവർ പറഞ്ഞു, അയ്യോ ഇത് ചെറിയ വാവയാണ്, ഞങ്ങൾക്ക് കുത്താൻ തോന്നുന്നില്ല, ഇത്തിരി വലുതായിട്ട് കൊണ്ടുവന്ന് പറഞ്ഞ് ഞങ്ങളെ മടക്കി അയച്ചു കേട്ടോ. എന്നാൽ കാത് കുത്തി കാണാനുള്ള ആഗ്രഹം കൊണ്ട് ഞങ്ങൾ വീണ്ടും വേറൊരു ജ്വല്ലറി പോയി. അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഗണ്ണ് ഉപയോഗിച്ച് ചെയ്യുന്ന സമയത്ത് കുട്ടികൾ വലുതാവുമ്പോൾ അവരുടെ ചെവിയില്ലേ അതിൻ്റെ തട്ട് വലുതാവും, അതിനനുസരിച്ച് കുത്തിയ സ്ഥലം എന്താ പറയണ്ടേ തെറ്റിപ്പോവാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് അവിടുന്നും തിരിച്ച് പറഞ്ഞയച്ചു കേട്ടോ.
ചക്കരേ.
ഇല്ല മുത്ത, ഇല്ല ഇല്ല ഇല്ലടാ ഇല്ലടാ. ഡ്യൂട്ടി
കറക്റ്റാ.
ലിയു നിഗിണി.
അങ്ങനെ ലിയൂട്ടി കുത്തിയ ഗ്യാപ്പിൽ ഞാനും കുത്തിട്ടോ. ലിയൂട്ടിക്ക് അമ്മേനോടുള്ള സ്നേഹം എത്രയാണെന്ന് നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലാവും കേട്ടോ. എനിക്ക് കുത്തുന്ന സമയത്ത് ലിയൂട്ടി ലോക കരച്ചിലാണേ.
ഇല്ല മോളെ, മോക്കല്ല അമ്മക്കല്ലേ. ഡ്യൂട്ടി കാത് കുത്തി കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. ആയിഷ് ആയിഷ്, അമ്മയും കുത്തിയില്ലേ? ലിയൂട്ടി ഇതൊക്കെ ലിയൂട്ടി അത് കാണിച്ചു കൊടുക്ക്. കാത് കുത്തിന്ന് പറ, കാത് കുത്തിന്ന് പറ, കാത് കുത്തി കാണിച്ചു കൊടുക്ക് കാത്. ഇതാ ലിയൂട്ടി. ആ ഡ്രൈ ഓടിക്കാൻ പറ്റുന്നില്ല. ഓക്കെ അല്ല, തിരിക്കാൻ കിട്ടുന്നില്ല, അതാ വേർപിടിക്കുന്നെ.
ആ, അവള് ഓടിക്കട്ടെ.
എന്റെ അമ്മേ, കാത് നോക്ക് ചോത്ത് നിക്കുന്ന്. ദൈവമേ, അത് പിടിച്ച് വലിക്കൂലായിക്കൂ. ലിയൂട്ടി അത് വലിക്കരുതേ.
അനക്കെന്നാ ഓർമ്മപ്പെടുത്തണ്ടേ നീ?
ആ ആ മോള് വണ്ടി ഓടിച്ചോ. ആ വണ്ടി ഓടിച്ചോ, വണ്ടി ഓടിച്ചോ. എന്റെ അമ്മേ, ഇതെന്ത് കരച്ചലേനു. ഡ്യൂട്ടി ഹായ് കൊടുക്ക്, ഹായ്. ആ ഹായ്, എല്ലാവർക്കും ഹായ്. ആ അതാ ഹായ്. ഡ്യൂട്ടി ഹായ് പറ, ഹായ് ഹായ് പറ ലിയോ.
അങ്ങനെ ലിയൂട്ടിക്ക് കാത് കുത്തിട്ടോ. ഞങ്ങൾ കുത്തിയത് ഗൺ യൂസ് ചെയ്തിട്ടാണ്. മറ്റേ രീതിയിൽ കുത്തുന്നത് നല്ലതാന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, പക്ഷേ എനിക്ക് പേടിയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഗണ്ണ് യൂസ് ചെയ്തിട്ടാണ് കുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ കൊച്ചു ഫാമിലി വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Okay, bye.